അതായത് ഇപ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നുന്ന മറ്റൊരു കാര്യം, നമ്മളൊരു ആശങ്ക എന്താണെന്ന് വെച്ചാൽ ഒരു ദുരന്ത സാധ്യത പ്രദേശമാണ് നമ്മളുടെ. ഈ ദുരന്ത സാധ്യത പ്രദേശത്ത് ബാക്കിയാകുന്ന ആളുകൾ എന്ത് ചെയ്യുന്നു? അപ്പോൾ ഞങ്ങളൊരു നിർദ്ദേശമായിട്ട് വെച്ചു, ഇതിലുൾപ്പെട്ട ആളുകൾ അവർക്ക് പുനരധിവാസം സാധ്യമാക്കുക, അല്ലാതെ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകേണ്ട ആളുകൾക്ക് നിങ്ങളൊരു പരിഗണന നൽകണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, സാധാരണ ഞങ്ങൾ ഒരു ആൾക്ക് വീട് വെക്കാനും സ്ഥലം വാങ്ങാനും 6 ലക്ഷം രൂപ വീട് വെക്കാനും സ്ഥലം വാങ്ങാനും 4 ലക്ഷം രൂപ വീടിനുമാണ് കൊടുക്കുക. അതിലേറെ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാകും. അവിടെ നിന്നുള്ള ആളുകളെ പൂർണ്ണമായിട്ടും ഒഴിഞ്ഞു പോകേണ്ടവർക്കുള്ള സഹായം ഞങ്ങൾ കൊടുക്കും. അത് ഇതിന് ശേഷം തുടർച്ചയാണ്, ഇതിൽ തീരുന്നതല്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഒറ്റപ്പെട്ട വീടുകളുണ്ട് അവിടെ, കുറേ ആളുകളുടെ, അവരെ പരമാവധി ഉൾപ്പെടുത്തും. ഞങ്ങൾ പടവെട്ടിക്കുന്നടക്കമുള്ള ആളുകളുടെ കാര്യം പറഞ്ഞു, അട്ടമലടക്കം, അത് അവർ ഡിസ്കഷനിലാണ്, ആരെയും ഒറ്റപ്പെടുത്തില്ല എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പാടികളിലുള്ള ആളുകളുടെ കാര്യം, ഒരു തൊഴിലാളി ഗവൺമെൻറ് എന്നുള്ള നിലയ്ക്ക് പാടികളിലുള്ള ആളുകളെ ഞങ്ങൾ കൈവിടില്ല എന്ന് തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്. കാരണം അവർ തൊഴിലാളികളാണ്, ഒന്നും നേടാൻ കഴിയാത്ത ആളുകൾ, അവരെ അതിനുള്ള നല്ല മനുഷ്യത്വപരമായിട്ടുള്ള നിലപാടെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ടും നമ്മൾക്ക് അനുകൂലമായിട്ടാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. നമ്മളെക്കാളും അധികം നമ്മളെ നാടിനെ അറിയുന്നൊരു വ്യക്തി കൂടിയാണ് മന്ത്രി.
20 വീട്ടിൽ എല്ലാം പോയ 20 വീട്ടിലെ അവകാശികളെ നോക്കി കൊടുക്കാന്ന് പറയുന്നുണ്ടല്ലോ.
അതെ, എല്ലാം പോയ 20 പേരെ വീട് പെട്ടിട്ടില്ലല്ലോ. അതുപോലെ അതായത് അച്ഛൻ്റെ വീട്, ഭർത്താവുണ്ട് എന്ന് നിലവിൽ നമ്മളുടെ വിജയേട്ടൻ്റെ മോളടക്കം ശില്പയടക്കമുള്ള ആളുകൾ അവരുടെ വലിയ രീതിയിൽ അവർ അനുഭാവപൂർണ്ണ ആ കാര്യങ്ങൾ പരിഗണിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളോട് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ എനിക്ക് കൃത്യമായിട്ട് ഈ വിഷയങ്ങളെല്ലാം എഴുതി എന്നെ വന്ന് കാണണം, എനിക്കിത് സഹായകരമാവെന്ന് പറഞ്ഞിട്ടുണ്ട്. വലിയ താമസമില്ലാതെ ജനശബ്ദ ആക്ഷൻ കൗൺസിലിൻ്റെ ഭാരവാഹികൾ ഈ വിഷയങ്ങളെല്ലാം കൃത്യമായിട്ട് പോയിന്റ് ഔട്ട് ചെയ്തിട്ട് നമ്മൾ മന്ത്രിയെ കാണുന്നതാണ്. എല്ലാ തരത്തിലും നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു തീരുമാനമാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സമരം ഇനി ഇവിടെ നിർത്താനായിരിക്കും.
ഒറ്റപ്പെട്ട ആളുകളുടെ ജോലി ജോലി ജോലിന്റെ
ജോലിയുടെ കാര്യം ഞങ്ങൾ പറഞ്ഞിരുന്നു. ജോലി, അതായത് 21 പേരാണ് നമ്മളെ കൂട്ടത്തിൽ എല്ലാവരും നഷ്ടപ്പെട്ടിട്ട് ഒറ്റപ്പെട്ടു പോയത്. അതിൽ 6 കുട്ടികൾ മാറ്റി നിർത്തിയാൽ 15 പേര്, 15-ൽ ശ്രുതിക്ക് ജോലി നൽകി. അതുപോലെ മറ്റുള്ളവർക്കും ജോലി നൽകണമെന്ന് നമ്മൾ പറഞ്ഞു.
സർക്കാർ ജോലിയല്ല, പാക്കേജ്
അപ്പോൾ മന്ത്രി പറഞ്ഞു എല്ലാവർക്കും സർക്കാർ ജോലി നൽകുക എന്നുള്ളത് ഞങ്ങളുടെ പരിമിതിക്കപ്പുറം PSC എഴുതി കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് സാഹചര്യങ്ങൾ അവർക്ക് ഒരുക്കി കൊടുക്കും. സർക്കാർ ജോലി അല്ലെങ്കിൽ അതിന് തുല്യമായിട്ടുള്ള മറ്റ് സാഹചര്യങ്ങൾ പഠിക്കാനുള്ളവർക്ക് പഠിക്കാനോ അവർക്ക് പ്രത്യേക ഒരു പാക്കേജ് ഞങ്ങൾ രൂപപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പ്ലാൻ ഞങ്ങൾക്ക് കാണിച്ചു തന്നു.
ജോലി.
കൃത്യമായിട്ട് അവരെയും ചേർത്ത് നിർത്തി മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ആശങ്കകൾ വളരെ മനോഹരമായിട്ടും ആത്മാർത്ഥതയോടും ഹൃദയത്തിൽ തട്ടിയും നമുക്ക് മന്ത്രിയുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞു. ഞങ്ങളേറെ സന്തോഷം തോന്നുന്നത് അദ്ദേഹം നമ്മുടെ സുദേവേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം, അദ്ദേഹം ആ കാര്യങ്ങളെല്ലാം പറഞ്ഞു. വളരെ വിഷമത്തോടു കൂടിയാണ് അദ്ദേഹത്തിന് ഓരോരുത്തരെയും മുണ്ടക്കൈയിലെ ബഷീറിൻ്റെ വീട് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പോലും മനസ്സിലായില്ല. 1 2 3 4 എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ബഷീറിൻ്റെ വീട്, ഡ്രൈവർ ബഷീറിൻ്റെ വീടെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് അറിയാം നമ്മുടെ നാട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ നന്നായിട്ടാണ് നമ്മളോട് പെരുമാറിയത്. നമ്മളെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ശ്രമിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ നമ്മളെ ഹൃദയം കവരുന്നതാണ്.
സമരം അവസാനിപ്പിക്കണോ?
സമരം ഞങ്ങൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഞങ്ങൾ വിശ്വസിക്കുന്നു. നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വിശ്വസിക്കുന്നു. ഞങ്ങൾ ഗവൺമെൻറ്റിൽ ഒന്നുകൂടി വിശ്വസിക്കുകയാണ്. ഇനിയും ഞങ്ങളിങ്ങനെ സമരത്തിന് വരുത്താതിരിക്കാൻ ഗവൺമെൻറ് ശ്രമിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
താൽക്കാലികമായി സമരം അവസാനിപ്പിക്കണം.
താൽക്കാലികമായിട്ട് സമരം ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്.